വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ എല്ലാവർക്കും ഒരു നന്ദി പറയുകയാണ്. കാരണം ഇതിനു മുമ്പുള്ള ഹരിശ്രീ അശോകൻ്റെ വീടിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞ എപ്പിസോഡ് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, അത് വൈറലായി. അതിന് എല്ലാവർക്കും ആദ്യമേ ഒരു നന്ദി പറയുകയാണ്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ തോട്ടക്കാടാണ്. ഇവിടെയുള്ള ഷിജു ജിജി ദമ്പതികളുടെ വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. അടിമുടി വ്യത്യസ്തമായിട്ടൊരു വീട്, ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡാർക്ക് തീം ആസ്പദമാക്കി നിർമ്മിച്ച ഇംഗ്ലീഷ് ശൈലിയിലുള്ളൊരു വീട്. ഒരുപക്ഷെ ഈ വീട് എല്ലാവർക്കും ഇഷ്ടമാകണമെന്നില്ല, പക്ഷേ ഇത്തരം വീടുകൾക്ക് വലിയൊരു ഫാൻ ബേസ് തന്നെ കേരളത്തിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പുറം കാഴ്ചയാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്. 40 സെന്റിൽ 4 നിലകളിൽ ഏകദേശം 10,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഇംഗ്ലീഷ് വീട് ഒരുക്കിയിട്ടുള്ളത്. ഈ വീട് ആദ്യം കണ്ടപ്പോൾ ശരിക്കും സിനിമാ ഷൂട്ടിങ്ങിന് പറ്റിയൊരു വീടാണെന്ന് തോന്നിപ്പോയി. പ്രത്യേകിച്ച് ഒരു ബംഗ്ലാവൊക്കെ കഥാപശ്ചാത്തലമാക്കിയുള്ള സിനിമകൾ. അപ്പോൾ ഈ വീടിൻ്റെ ആർക്കിടെക്റ്റ് ആയിട്ടുള്ള റുക്സാന നമ്മളോടൊപ്പം ഉണ്ട്. റുക്സാനയുടെ ഒരു പ്രോജക്റ്റ് ഇതിനു മുമ്പ് ഞാൻ മനോരമ ഓൺലൈനിൽ ചെയ്തിരുന്നു. നമസ്കാരം. ഞാൻ പറയായിരുന്നു, പൊതുവേ നമ്മൾ ഇംഗ്ലീഷ് മോഡൽ വീടുകളിൽ നിന്ന് ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന ഒരു ടിപ്പിക്കൽ മോഡലാണ് ഇതിൻ്റെ ഒരു എലിവേഷൻ.
അതെ.
അപ്പം ഒരു ഇംഗ്ലീഷ് മോഡൽ വീട് നമ്മുടെ കേരളത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് കൊണ്ടുവന്നത്, അതിൻ്റെ കഥ എങ്ങനെയാണ്?
സാറിൻ്റെ റിക്വയർമെൻറ്റ് ഒരു ഇംഗ്ലീഷ് റെസിഡൻസ് എന്നാണ്. അതായത് കുറേ എലിവേഷൻ എലിമെൻറ്റ്സ് ഉള്ള ഒരു റെസിഡൻസ് എന്നുള്ളതായിരുന്നു concept. And specifically dark theme ആയിരിക്കണം. അപ്പം നമ്മൾ ഡാർക്ക് തീം കൊണ്ടുവരാനാണ് ഇവിടെ മെയിനായിട്ട് നോക്കിയിട്ടുള്ളത്. പ്ലസ് കുറച്ച് ഇംഗ്ലീഷ് എലിമെൻറ്റ്സ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു വിദേശ കൺസെപ്റ്റിലുള്ള വീട് നമ്മുടെ ധാരാളം മഴയും വെയിലും ഒക്കെയുള്ള കേരളത്തിൻ്റെ ഒരു ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനൊരു റിസ്ക് എലമെൻ്റ് ഉണ്ട്.
അതെ, അത് നല്ലോണം ഉണ്ട്.
അപ്പോൾ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്?
അപ്പം നമ്മൾ ഏസ്തറ്റിക്സിൻ്റെ അകത്ത് കുറച്ച് കോംപ്രമൈസസ് വരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഷെയ്ഡ്സ് ഇല്ലാത്തൊരു ഏരിയ ഇല്ല ഇവിടെ. എല്ലാ വോളും നോർമലി പറഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ ചില ഇവിടെയൊന്നും ഷെയ്ഡ് കൊടുക്കാറില്ല ഇംഗ്ലീഷ് റെസിഡൻസസ് ആണെങ്കിൽ. ഇവിടെ വളരെ മിനിമൽ ആയിട്ടാണ് ഗേബിൾസ് പോകുന്നത്. പിന്നെ എക്സ്ട്രാ എലിമെന്റ്സ് ആഡ് ചെയ്യത്തില്ല. നമ്മൾ ശരിക്കും ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റോൺസിൻ്റെ ഇടയിലേക്ക് വെള്ളം കയറാതിരിക്കാൻ, അതേപോലെ സ്റ്റോൺസിന് ഡയറക്റ്റ് ടോപ്പിൽ നിന്ന് ഒരു വെള്ളം വന്ന് ഹിറ്റ് ചെയ്യാണ്ടിരിക്കാൻ എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പ്രൊജക്ഷൻസ്, റെയിൻ ഷെയ്ഡുകളൊക്കെ ചെയ്ത് വെച്ചാണ്.
പ്രൊജക്ഷൻസ് നല്ലോണം നല്ല പ്രൊജക്ഷൻസ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. സൺഷെയ്ഡ്സ് മസ്റ്റാണ് നമ്മുടെ ക്ലൈമറ്റിന്. അപ്പോൾ ആ രീതിയിലാണ് ചെയ്തത്. ഡാർക്ക് തീമിന് വേണ്ടിയാണ് ബാക്കി നമ്മൾ എലിമെന്റ്സ് കെയർഫുള്ളി ചൂസ് ചെയ്തത്.
ഞാൻ പറയായിരുന്നു, പൊതുവെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മറ്റ് വീടുകളിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പം കാർ പോർച്ച് ഇല്ല, സിറ്റ് ഔട്ട് ഇല്ല, ഒരു വരാന്തയില്ല.
ഇല്ല, സിറ്റ് ഔട്ടില്ല.
പിന്നെന്തൊക്കെയാണ് അങ്ങനത്തെ കൗതുകങ്ങളുള്ളത്?
പെയിന്റ് ഫ്രണ്ടിലേക്ക് ഫസാഡിലേക്കൊന്നും നമ്മൾ പെയിന്റ് യൂസ് ചെയ്തിട്ടില്ല. എല്ലാം ക്ലാഡിങ് സ്റ്റോൺസ് ആണ്, നാച്ചുറൽ സ്റ്റോൺസ് ആണ്.
അതായത് വീടിന്റെ മുൻവശം പെയിന്റ് അടിച്ചിട്ടില്ല,
പെയിന്റ് അടിച്ചിട്ടില്ല, ഷെയ്ഡ്സ് മാത്രമേ പെയിന്റ് ഉള്ളൂ, ബാക്കി മൊത്തം ക്ലാഡിങ് ആണ്.
മുഴുവൻ ക്ലാഡിങ് ആണ് അല്ലേ? ഓക്കെ.
പിന്നെ ഇവിടെ നമ്മളൊരു കേർവ്ഡ് എലമെന്റ് ഇവിടെ മേളിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കല്ല് തന്നെ അങ്ങനെ വളച്ച് ക്ലാഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇത് കൂടുതലും നമ്മുടെ ഈ പള്ളികളിലൊക്കെ കാണുന്ന രീതിയിൽ ഒരു ആർച്ച് ഷേപ്പിൽ അല്ലേ?
ആ ആർച്ച് ഷേപ്പിൽ.
ഷേപ്പിലാണ് ഇതെല്ലാം
അതെ, ഇതെല്ലാം നാച്ചുറൽ ക്ലാഡിങ് ആണ് വരുന്നത്.
നാച്ചുറൽ സ്റ്റോണിന്റെ ക്ലാഡിങ് ആണ് ഇതെല്ലാം. ഓക്കെ.
നാച്ചുറൽ സ്റ്റോൺ തന്നെയാണിത്. അതിന് നമ്മൾ കുറച്ചൊരു ഡാർക്ക് ടിൻറ്റ് കൊടുത്ത് പെയിന്റ് ചെയ്തു, സ്റ്റെയിൻ ചെയ്തു.
ആ പ്രധാന വാതിലിൽ അവിടെ ഒരു ഡാർക്ക് ഫിനിഷിലുള്ള നാച്ചുറൽ സ്റ്റോൺ കാണാം.
നാച്ചുറൽ സ്റ്റോൺ.
ഈ ഒരു യെല്ലോ ഇതെന്താണ്?
ഇതൊരു മിന്റ് പാനൽ എന്ന് നമ്മൾ പറയും. സാൻഡ് സ്റ്റോണിന്റെ ലെയേഴ്സാണ് വരുന്നത്. അത് പല വലിപ്പത്തിലുള്ളത് ക്ലാഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു ലെയറിൽ നമുക്ക് അസംബിൾ ചെയ്ത് കിട്ടുന്നതാണ്. അതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മിന്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്.
ശരിക്കും ഇത് ഇത്രയും ഇങ്ങനെ നിർമ്മിക്കാനായിട്ട് ശരിക്കും നല്ല വർക്ക്മാൻഷിപ്പ് ആവശ്യമുള്ളതല്ലേ?
നല്ല വർക്ക്മാൻഷിപ്പ് വേണം, നല്ല അഡസീവ് വേണം. ഇതിന്റെ പുറകിൽ ഒരു ലെയർ വാട്ടർ പ്രൂഫിങ് വേണം. കാര്യം ഇതിന്റെ ഇടയിൽ വെള്ളം കയറി ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കാൻ അത് നോക്കണം. അങ്ങനെയെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇംഗ്ലീഷ് വീടുകളുള്ള പോലെ മനോഹരമായ കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ് വീടിനുള്ളിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുമ്പം ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് ഫ്ലോറിങ് ഫുള്ള് വുഡൻ പ്ലാങ്ക്സ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇനി ഇവിടേക്ക് വരുമ്പം ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ഉണ്ട്. ഇന്നത്തെ ഷൂട്ടിങ്ങിന് വീണ്ടും എൻ്റെ കൂടെ മകളുണ്ട്, സകുടുംബമാണ്. ഭാര്യ ക്യാമറ ചെയ്യുന്നു, മകള് കൂടെ ഉണ്ട്. അപ്പം ഒരു ഹായ് പറഞ്ഞേ. അപ്പം ഇതാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസ്. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. കസ്റ്റമൈസ്ഡ് ഫർണിച്ചറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഭിത്തി നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീട് അലങ്കരിക്കുന്ന നാച്ചുറൽ സ്റ്റോണുകളെ കുറിച്ച് ഞാൻ നമ്മുടെ വീടൊരുക്കാം എന്നുള്ള ഷോയിൽ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. അപ്പം താല്പര്യമുള്ളവർക്ക് അത് ഒന്ന് റെഫർ ചെയ്യാവുന്നതാണ്. കാരണം ഈ വീട്ടിലേക്ക് വന്നപ്പം ശ്രദ്ധിച്ച പ്രധാന കാര്യം എന്ന് പറയുന്നത് നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിങ്ങുകൾ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഒന്നാണ് ഈ ഒരു ഫോർമൽ ലിവിങ് സ്പേസിലുള്ള ഈ ഒരു ക്ലാഡിംഗ് വോൾ. അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഇനി ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. ഫാമിലി ലിവിങ്ങിന് മറ്റിടങ്ങളിൽ നിന്നൊരു പ്രൈവസി നൽകാനായിട്ട് ഇതുപോലൊരു പാർട്ടീഷൻ വോൾ നൽകിയിട്ടുണ്ട്. ഇത് ശരിക്കും TV യൂണിറ്റിൻ്റെ ആ ഒരു വോളാണ്. ഇവിടെ ക്ലാഡിംഗ് സ്റ്റോൺ പോലെ തോന്നിക്കുന്ന ഒരു ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ CNC ഫിനിഷിൽ തിരുകുടുംബത്തിൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇൻറ്റീരിയർ ഡിസൈനിങ് ലൈറ്റുകൾ എല്ലാം ആ ഒരു ഇംഗ്ലീഷ് തീമിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന് പ്രത്യേകം പറയേണ്ടതാണ്. അപ്പം ഇനി നമുക്ക് ഫാമിലി ലിവിങ് സ്പേസിലേക്ക് പോവാം. വിശാലമായ ഒരു ഫാമിലി ലിവിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
അപ്പോൾ ഇവിടേക്ക് വരുമ്പം ശ്രദ്ധിക്കുന്നത് മിറർ ഇമേജ് പോലെയാണ് ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് ഫർണിച്ചറുകൾ രണ്ട് വശത്തും ഒരുക്കിയിട്ടുള്ളത്. ഒരേപോലെയുള്ള ഫർണിച്ചേഴ്സ് ഒരു മിറർ ഇമേജ് പോലെ ഈ രണ്ട് വശത്തും ക്രമീകരിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ലൈറ്റ് ഫിക്സ്ചേഴ്സ് എല്ലാം ഉണ്ട്. ഇനി TV യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പഴയകാല ഇംഗ്ലീഷ് ബംഗ്ലാവുകളൊക്കെ ഉള്ള ഫയർ പ്ലേസിൻ്റെ ഒരു മോഡേൺ രൂപം ഇവിടെ താഴെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയും TV unit cladding stone വിരിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫാമിലി ലിവിങ്ങിൽ നിന്ന് വേറൊരു വാതിലുണ്ട്. ഇത് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു കവേർഡ് ബാൽക്കണി പോലെ, ഒരു ഗ്യാതറിങ് സ്പേസ് പോലെ ഒരു ഇടത്തേക്കാണ്. ത്രൂ ഔട്ട് ഗ്ലാസ് ചെയ്ത് അടച്ചുറപ്പുള്ളതാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ പാർട്ടികളോ ഒക്കെ നടത്താൻ പാകത്തിനാണ് ഈ ഒരു സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടുന്ന് നമുക്ക് വീടിൻ്റെ പുറകു വശത്തെ കാഴ്ചകൾ ഇവിടെ നമുക്ക് ലഭിക്കും. ഇതിൻ്റെ അകത്തളങ്ങൾ ഭംഗിയാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് തീമിലൊരുക്കിയ വീടിൻ്റെ ഫ്ലോറിങ് വളരെ പ്രത്യേകതയുള്ളതാണ്. അതായത് കോമൺ ഏരിയാസിൽ ഭൂരിഭാഗവും വുഡൻ ഫിനിഷുള്ള പ്ലാങ്ക് ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. അത് വീടിന് വളരെയേറെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയേകുന്നുണ്ട്. അപ്പം ഇനിയും ഈ വീട്ടിലെ അടുത്ത വ്യത്യസ്തമായിട്ടുള്ള ഏരിയയിലേക്ക് നമുക്ക് പോവാം. ഇവിടുത്തെ ഡൈനിങ് കിച്ചൺ ഏരിയ കുറേ കൗതുകങ്ങൾ ഒളിപ്പിച്ചാണ് ഈ ഒരു ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ കിച്ചൺ ഡൈനിങ് കൺസെപ്റ്റാണ്. അപ്പം ഡൈനിങ് ടേബിളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു 8 സീറ്റർ ഡൈനിങ് ടേബിള്, അത് ക്വാർട്സ് ആണ് ഇതിൻ്റെ ഒരു ടേബിൾ ടോപ്പ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിൻ്റെ ഒരു തീം എന്ന് പറയുന്നത് തന്നെ ഒരു ഡാർക്ക് തീംഡ് ഹൗസ് എന്നുള്ളതാണ്. അപ്പോൾ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഡാർക്ക് ഷെയ്ഡ്സ് ആണ് കൂടുതലും വീടിൻ്റെ ഓരോ ഫർണിഷിങ്ങിലും ഉള്ളത്. അപ്പം അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ക്വാർട്സ് വിരിച്ച ഡൈനിങ് ടേബിള്, മുകളിൽ ആ കൊളോണിയൽ തീമിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ലൈറ്റുകൾ. ഇനി കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഷോ കിച്ചണാണ്. ഷോ കിച്ചൻ്റെ ഈ ഒരു കൗണ്ടറും ത്രൂ ഔട്ട് ക്വാർട്സ് ആണ് വിരിച്ചിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ ഇവിടെ കാണാം. ധാരാളം സ്റ്റോറേജ് ഈ ഒരു ഷോ കിച്ചണിൽ ഒരുക്കിയിട്ടുണ്ട്. പ്ലൈവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ് ഈ ക്യാബിനറ്റ്സുകളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അതും ഡാർക്ക് ഫിനിഷിലാണ്. മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു സ്പ്ലാഷ് ബാക്കും നേരത്തെ നമ്മൾ മുൻവശത്ത് കണ്ട പോലത്തെ നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിംഗ് ആണ് വിരിച്ചിട്ടുള്ളത്. അത് വളരെ ഒരു പുതുമയായിട്ട് തോന്നി. പൊതുവെ കിച്ചണിൽ ഇങ്ങനെ ഒരു റഫ് ഫിനിഷുള്ള ക്ലാഡിംഗ് സ്റ്റോൺസ് ഒന്നും അധികം കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇത്ര ഈ ഏരിയ ആ ഒരു ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. അവന്, സ്റ്റൗ ഇതൊക്കെ ഇൻബിൽറ്റായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ ഷോ കിച്ചണിലെ ഒരു സർപ്രൈസ് കാണിക്കാം. ഈ ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ ക്യാബിനറ്റുകളുടെ തുടർച്ചയാണെന്നേ തോന്നുകയുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇത് ഒരു വാതിലാണ്. ഇതുവഴിയാണ് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് പ്രവേശിക്കുന്നത്.
അപ്പം ഇതാണ് ഇവിടുത്തെ വർക്കിംഗ് കിച്ചൺ. നേരത്തെ പറഞ്ഞ പോലെ സ്ഥിരതാമസമില്ലാത്തതുകൊണ്ട് ആ പരിപാലനമൊക്കെ കണക്കിലെടുത്ത് വളരെ മിനിമലായിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ആ ഡാർക്ക് തീമിനോട് ചേരുന്ന രീതിയിൽ ക്യാബിനറ്റ്സും ബാക്കിയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ലോണ്ടറി സ്പേസ്, അയണിങ് സ്പേസ്, ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ മറ്റൊരു ഹൈലൈറ്റ് ആണ് ഈ വീട്ടിലെ 4 നിലകളെയും കണക്ട് ചെയ്യുന്ന ഒരു സ്പൈറൽ സ്റ്റെയർ കേസ്, പിരിയൻ കോവണി. ശരിക്കും ആ ഒരു സ്പൈറൽ സ്റ്റെയർ കേസിന്റെ ഭംഗി ശരിക്കും എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ബോധപൂർവം അത്യാവശ്യം സ്പേസ് നൽകിയാണ് ഈ ഒരു സ്റ്റെയർ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. RCC stair ആണ്, ഗ്രാനൈറ്റ് ആണ് പടികളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഈ 4 നിലകളും ചുറ്റി വരഞ്ഞു പോകുന്ന കൈവരികളാണ്. ഇത് GI grills ആണ്, GIയിലാണ്, GI തേക്ക് ഫിനിഷിലാണ് ഈ ഒരു ഹാൻഡ് റെയിൽസ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്.
ഡാർക്ക് തീം റെസിഡൻസ് ആണെങ്കിലും നമ്മൾ നാച്ചുറൽ ലൈറ്റ്, വെന്റിലേഷൻ ഒന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. നമുക്ക് നല്ല രീതിയിൽ കാറ്റും വെട്ടവും കയറും. കുറേ പേർക്ക് അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മളെല്ലാം കേർട്ടൺ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഫുൾ കവർ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ we have a lot of natural light. ഒത്തിരി നല്ല വെട്ടം കയറുന്ന തന്നെ രീതിയിലാണ് നമ്മളിത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ വീടിൻ്റെ ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു light grey and dark grey tones of ഗ്രേയുടെ ടോണിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബെഡ്റൂമാണ്. ആൻഡ് ഇവിടുത്തെ ബെഡിങ്സും ഇത് ബെഡെല്ലാം ഫാബ്രിക് ബെഡ് തന്നെ നമ്മൾ ചെയ്യിപ്പിച്ചെടുത്താണ്. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് റൂമുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഡാർക്ക് തീമിൽ തന്നെ സെറ്റ് ചെയ്ത ഒരു ബാത്റൂമുണ്ട്. ഇവിടുത്തെ എല്ലാ ബാത്റൂംസും ഡാർക്ക് തീമിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വുഡൻ ഫ്ലോറിങ് കീപ്പ് ചെയ്ത് ഇത് മാത്രം ഒരു സ്ലൈറ്റ് ബേജ് ടച്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ബേജിൻ്റെ ക്രീം കളറിൻ്റെ ടോണിലായിട്ടാണ് ഇതിൻ്റെ അകത്ത് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. പുറകിൽ നമ്മൾ ബ്രിക്കിൻ്റെ തന്നെ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. അതിനൊരു വൈറ്റ് പെയിൻറ്റിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ നേരെ പുറത്ത് ഇതിൻ്റെ തന്നെ ഒരു ബാൽക്കണി ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നല്ല നാച്ചുറൽ ലൈറ്റും കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാറിൻ്റെ മേജർ റിക്വയർമെൻറ്റ് തന്നെ നമ്മുടെ വാർഡ്രോബ്സ് ഒന്നും ഇങ്ങനെ വിസിബിൾ ആയിട്ട് റൂമിൽ നിന്ന് കാണരുതെന്നായിരുന്നു. സോ നമ്മളിതിൻ്റെ അകത്ത് ഹിഡൻ ആയിട്ട് തന്നെ ഒരു വാർഡ്രോബ്, ഒരു വാക്ക് ഇൻ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മളൊരു ലാർജ് സൈസ് മിററും പിന്നെ ഇവിടെ എല്ലാം സ്റ്റോറേജസ് വിത്ത് ഗ്ലാസ് ഡോർസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഗ്ലാസ് ഡോർസ് ആണ് ആൻഡ് ഓപ്പൺ ഷെൽസ് ആണ്. നമ്മുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം മീറ്റ് ചെയ്യുന്ന രീതിയിലാണ് സാറ് പറഞ്ഞ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. സോ ഡാർക്ക് തീം ബാത്റൂംസ് എന്നൊക്കെ പറയുന്ന എല്ലാവരും ഫേവറേറ്റ് കളർ ബ്ലാക്ക് എന്ന് പറയും, പക്ഷേ വീടിൻ്റെ അകത്ത് ബ്ലാക്ക് കൊണ്ടുവരാൻ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മളിതിൻ്റെ അകത്ത് ഒരു ഡാർക്ക് ബ്ലാക്ക് സ്റ്റോൺ കളറിലെ ടൈല് കൊടുത്ത് ഒരു ഡാർക്ക് തീമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബാത്റൂമാണിത്. ഇത് ഇവിടുത്തെ ഗ്ലാഡ്വിൻ എന്ന് പറഞ്ഞ ആളുടെ റൂമാണ്. ഒരു ഗ്രേ തീമിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ഗ്രേ പ്ലാങ്ക്സ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് ഉള്ളത് ഇവിടെ വരുന്ന ഈ ഒരു ചെയറിൻ്റെ അറേഞ്ച്മെൻറ്റ്സും അതുപോലെ നമ്മുടെ ഒരു വലിയ സൈസ് മിറർ കൊടുത്തിട്ടുണ്ട്. ഈ മിററിൻ്റെ ഈ ഒരു റൗണ്ട് മിറർ ഇത്രയും വലിയ സൈസിൽ ചെയ്യാന്നുള്ളത് വലിയൊരു ചാലഞ്ച് ആയിരുന്നു. പക്ഷേ താങ്ക്ഫുള്ളി നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് എല്ലാ സ്ഥലത്തും ഒരു പ്രെയർ സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് വേണം എന്ന് ക്ലയൻറ്റിന് റിക്വയർമെൻ്റ് ആയിരുന്നു. പിന്നെ ഒരു മിനി സ്റ്റോറേജ് സ്പേസും വാർഡ്രോബ്സ് റൂമിൻ്റെ പാർട്ടാവേണ്ട, സെപ്പറേറ്റ് ആയിട്ട് വേണം എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തും ഉള്ളിൽ ഒരു വാർഡ്രോബ് സ്പേസ് ഉണ്ട്. ഈ വാർഡ്രോബ് സ്പേസ് കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് ബാത്റൂമാണ്. അപ്പം ഇത്രയും ഏരിയ നമ്മൾ സെക്ലൂഡ് ചെയ്ത് ഇപ്പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്.
ഈ വീട്ടിലെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ബെഡ്റൂം എന്ന് പറഞ്ഞ ഒരു പക്ഷേ ഇതായിരിക്കും അല്ലേ?
അതെ,
എന്തൊക്കെയാണ് ഈ ഒരു റൂമിലെ സവിശേഷതകൾ?
ഇത് ഇവിടുത്തെ മെൽവിൻ്റെ റൂമാണ്. അപ്പം മകൻ്റെ റൂമാണ്.
മകന്റെ റൂമാണ്. ഓക്കെ
അപ്പം സ്പെസിഫിക്കലി നല്ല രീതിയിൽ ഡാർക്ക് തീം എലമെന്റ്സ് വന്നിരിക്കുന്നത് ഈ റൂമിലാണ്.
ഓക്കെ,
സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ ഇതേപോലെ ഒരു ലാർജ് ചെയർ അറേഞ്ച്മെൻറ്റ് വേണം എന്നുള്ളത്, ഫർണിച്ചർ അറേഞ്ച്മെൻറ്റ് വേണം എന്നുണ്ട്. ഇത് രണ്ടും അവരുടെ തന്നെ വെഹിക്കിൾസ് ആണ്.
ശരി.
അപ്പം അതിൻ്റെ പിക്ചേഴ്സ് അവർ അയച്ചു തന്നാൽ നമ്മൾ വലിയ സ്കെയിലിൽ അപ്സ്കെയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും വാഹന പ്രേമമുള്ള മകനാണ്.
ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. ഇത് രണ്ടും മെൽവിൻ്റെ തന്നെ വെഹിക്കിൾസ് ആണ്.
ശരി. ഓ ശരി. അപ്പൊ ഇതാ തോന്നുന്നു ഈ വീട്ടിലെ ഈ മുറിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
അതെ, അതായത് ബെഡിനെ ഫേസ് ചെയ്യുന്ന ഒരു ലാർജ് സ്കെയിൽ മിറർ, അതിൻ്റെ അകത്ത് ജോയിൻസ് ഉണ്ടാവരുത്, അതേപോലെ നമ്മുടെ ഈ സ്റ്റഡ്സ് വിസിബിൾ ആയിരിക്കരുത് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ, ശരി.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫുൾ റൂമിനെ തന്നെ നമുക്ക് കാണാനും പറ്റും.
ഓക്കെ,
അതിൻ്റെ സൈസ് ഓൾറെഡി ഒരു വലിയ റൂമാണ്, അതിനെ നമുക്ക് കുറച്ചും കൂടെ സ്പേസ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
സ്പേഷ്യസ് ആക്കാൻ അത് ഉപകരിക്കും.
അത് മൊത്തത്തിൽ ഈ ഡാർക്ക് തീം എന്ന് പറയുന്നത് ഈ റൂമിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ റൂമിലും വാർഡ്രോബ്സ് നമ്മൾ ഹൈഡ് ചെയ്ത് കുറച്ച് മാറ്റിയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അതേപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് നേരെ കാണാൻ പറ്റുന്നത് ഒരു ഫുൾ സൈസ് മിറർ ഉണ്ട്, ഓവൽ എഡ്ജസ് കൊടുത്തിരിക്കുകയാണ്. മൊത്തത്തിൽ സ്റ്റോറേജ് സ്പേസസ് നമ്മളിവിടെ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡ്രോയേഴ്സ് വേണ്ടിടത്ത് നമ്മൾ ഡ്രോയേഴ്സ് ആക്കിയും അല്ലാത്തത് ഡോർസ് ആക്കി നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാമത്തെ നിലയിലാണ് അല്ലേ?
മൂന്നാമത്തെ നിലയിൽ.
എനിക്കൊന്ന് വളരെ മിനിമലായിട്ടാണ് ഇവിടെ ഫർണിച്ചേഴ്സ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ. മിനിമൽ കോൺസെപ്റ്റ് ആയിരുന്നു. ഒരുപാട് ഫേർണിച്ചർ ഇട്ട് നിറയ്ക്കേണ്ട, ഒരുപാട് ഓപ്പൺ സ്പേസ് വേണം എന്നായിരുന്നു കോൺസെപ്റ്റ്. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഒരു ബ്രൗൺ ആൻഡ് ഡാർക്ക് ഗ്രേ കോമ്പിനേഷനിൽ ചെയ്ത് ഇതെല്ലാം കസ്റ്റം മെയ്ഡ് ഫേർണിച്ചേഴ്സ് ആണ്. നമ്മളിവിടെ തന്നെ ഇതെല്ലാം ഇവിടെ ചെയ്തെടുത്താണ്. ഇതെല്ലാം നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നതാണ്.
ഓ ശരി. ഇതിനെന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞത്
ഒരു റിവോൾവിങ് ആയിട്ടുള്ള ഒരു ചെയറാണ്.
ചെയറാണല്ലേ?
ഇത് റിവോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയറാണ്. സോ that ഇപ്പം കോൺവെർസേഷൻ ഇവിടെയാണ് ആളിരിക്കുന്നത്, ഇനി അതെല്ലാം ഇങ്ങോട്ട് കാണണമെങ്കിൽ അങ്ങോട്ടേക്കും മൂവ് ചെയ്യാൻ പറ്റും.
ശരി.
നമുക്ക് എല്ലാ 3 നിലയാണ് യൂസ് ചെയ്യുന്നത്. ഒരെണ്ണം ആറ്റിക് ഫ്ലോർ ആണ്. അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ 3 ഫ്ലോറിലുമായിട്ട് നമുക്ക് 2 ബെഡ്റൂം വീതമുണ്ട്.
ടോട്ടൽ 6 ബെഡ്റൂംസ് ആണ്.
ടോട്ടൽ 6 ബെഡ്റൂംസ് ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് ഒരു കോമൺ ലിവിങ്, ഡൈനിങ്, പിന്നെ അതല്ലാതെ ഒരു ഫാമിലി ലിവിങ്. പിന്നെ എല്ലാ ഫ്ലോറിലും ഓരോ ലിവിങ് ഉണ്ട്. താഴെ സെല്ലാർ ലിവിങ് ഉണ്ട്. ഇത് അപ്പർ ഫ്ലോറിന്റെ ലിവിങ് ആണ്.
അപ്പം ഞാൻ നേരത്തെ പറയായിരുന്നു, ഈ വീട് കണ്ടു കഴിഞ്ഞാൽ പക്ഷേ 4 നിലകൾ ഉണ്ടെന്ന് നമുക്ക് തോന്നുകയില്ല.
തോന്നുന്നില്ല.
പക്ഷെ നമ്മളിപ്പോൾ ഇരിക്കുന്ന വീടിന്റെ ബേസ്മെന്റ് ഫ്ലോറിലാണ് അല്ലേ?
ബേസ്മെന്റിലാണ്, സെല്ലാർ ഫ്ലോർ.
ഈ സെല്ലർ. അപ്പം ഇതെങ്ങനെയാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്? ഇതെന്താണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഗരാജ് എന്ന വീടിനെ ആക്സസ് ചെയ്യാനുള്ള ഒരു കോമൺ പോയിന്റ് ആണ്. പിന്നെ ഇതൊരു ബ്രേക്ക് ഔട്ട് ഏരിയ പോലെ നല്ല സ്പേഷ്യസ് ആയിട്ട് എല്ലാവർക്കും കുറച്ച് ഇതിപ്പം നമ്മൾ ഈ ഇരിക്കുന്ന പോലെ തന്നെ ഇതൊരു ഇൻഫോർമൽ സീറ്റിംഗ് സ്പേസ് ആകും. ആൾക്കാർക്ക് എവിടെ ഇരിക്കാം. ഇത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് ചെയ്തിരിക്കുന്ന സോഫ സെറ്റ്സ് കാര്യങ്ങളെല്ലാം എവിടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടുതലും ഓപ്പൺ സ്പേസ് കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുക. വളരെ മിനിമലായിട്ട് ഫേർണിച്ചേഴ്സ് ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ ഞാൻ പറയായിരുന്നു, വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സ്പേസ് എന്ന് പറയുന്നത് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്റ്റെയർ സ്പേസ് ആണ് അല്ലേ?
അതെ, സ്പൈറൽ സ്റ്റെയർകേസ്
ശരിക്കും ഒരു സ്പൈറൽ സ്റ്റെയർ കേസ്. ശരിക്കും അതിന്റെ ഭംഗി ഏറ്റവും ആസ്വദിക്കാൻ ഒക്കുന്നത് നമ്മൾ ഈ നിൽക്കുന്ന സ്പേസിലാണ്.
ഈ ഒരു
മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ 4 നിലകളും നേർരേഖയിൽ കാണാം.
അതെ.
അപ്പോൾ ഇതിന്റെ ഒരു ഡിസൈൻ എങ്ങനെയായിരുന്നു?
ഒന്ന് ഇത് എസ്തെറ്റിക്സിന്റെ പാർട്ടായിട്ട് നമ്മളൊരു ബ്ലാക്ക് ഹാൻഡ് റെയിൽ, മേളിലൊരു വുഡൻ ടോപ്പിങ്, പിന്നെ സ്റ്റെയറിന്റെ വിസിബിൾ ആയിട്ടുള്ള എഡ്ജസ് എല്ലാം ബ്ലാക്ക് കളറിൽ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. അതേപോലെ ഇതിനെ കണക്ട് ചെയ്യുന്ന സ്പേസസുകളും നമ്മളെല്ലാം ബ്ലാക്കിൽ ചെയ്തിട്ട് ബാക്ക് ഡ്രോപ്പിൽ നമ്മളൊരു ബ്രിക്ക് ക്ലാഡിങ് കൊടുത്തു.
ഉവ്വ്.
അപ്പം ഈ ബ്രിക്കും ബ്ലാക്കും തമ്മിലുള്ള ഒരു കോൺട്രാസ്റ്റ് നല്ല രീതിയിൽ അറിയാൻ പറ്റും.
കോൺട്രാസ്റ്റ്.
ശരിക്കും ഇവിടെ നിന്ന് മേളിലോട്ട് നോക്കിയാൽ ഈ 3 ഹാൻഡ് റെയിൽ, അതായത് 3 സെറ്റ് ഓഫ് സ്റ്റെയർ കേസ് നമുക്ക് കാണാൻ പറ്റും. സ്പൈറലിലെ ഒരു ഭംഗി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
അപ്പോൾ റുക്സാന, ഇംഗ്ലീഷ് തീമിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഇതിന്റെ ചുറ്റുപാടുകൾ ഒരുക്കിയിട്ടുള്ളത്, പ്രത്യേകിച്ച് ലാൻഡ്സ്കേപ്പിംഗ്.
അതെ,
അതിലെന്തൊക്കെയാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്?
ലാൻഡ്സ്കേപ്പ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റില്ല. കാര്യം സെല്ലാറുണ്ട് താഴെ. ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ ലോൺ കൊടുത്താൽ നമുക്ക് ഫ്യൂച്ചറിൽ മാനേജ് ചെയ്യാൻ പാടായിരിക്കും. സോ അതുകൊണ്ട് നമ്മൾ ലോൺസ് അതുപോലെ ചെടിയെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത് ചുറ്റോടും ആ ഒരു കാര്യം നമുക്ക് ആ ഒരു തീമിന് മാച്ച് ചെയ്യുന്ന അരണമരങ്ങളാണ് യൂസ് ചെയ്ത കാര്യം പൈൻ ഒക്കെ വരുമ്പം ഹൈ മെയിൻ്റനൻസസ് ആണ്.
ശരി
അപ്പം അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇവിടെ ഇപ്പോൾ അരണമരങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ചുറ്റും നമ്മൾ പോട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ശരി
ഇത് ബോക്സ് കട്ട്, നമ്മുടെ നാച്ചുറൽ കോബിൾ തന്നെ, പക്ഷെ ബോക്സ് കട്ട്. അപ്പം മേലിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല ഫിനിഷ് കിട്ടും.
ശരി.
ഇതും ബോക്സ് കട്ടായിട്ടുള്ള ബാംഗ്ലൂർ സ്റ്റോൺസ് ആണ്. 3x1 സൈസിൽ നമ്മൾ ചെയ്തെടുത്തതാണ്.
ഇതിൽ ബാംഗ്ലൂർ സ്റ്റോണും
ബോക്സ് കട്ട് കോബിളും നാച്ചുറൽ കോബിൾ, അതാണ് നമ്മൾ ലാൻഡ്സ്കേപ്പിന് യൂസ് ചെയ്തിരിക്കുന്നത്.
കോബിളുമാണ് ലാൻഡ്സ്കേപ്പിംഗിൽ വരുന്നത്.
അതുകൊണ്ടാണ് ഈ നാച്ചുറൽ ഷെയ്ഡ്സ് കിട്ടുന്നത്, അല്ലെങ്കിൽ എല്ലാം ഒരേ കളറിലങ്ങ് ഇരുന്നേനെ. ഇവിടെ നമുക്ക് നാച്ചുറൽ കോൺടൂർ എന്ന് പറയുന്ന രണ്ട് ഡിഫറെൻറ്റ് ലെവലിൽ കിടന്നിരുന്നതാണ്. സോ നമുക്കിവിടെ താഴേക്ക് ഒരു റാമ്പ് ചെയ്തിട്ടുണ്ട്, സോ that നമുക്കിവിടെ വെഹിക്കിൾസ് എല്ലാം നേരെ താഴെ കൊണ്ട് നമുക്ക് ഗരാജിൽ പാർക്ക് ചെയ്യാം. ആൻഡ് ഇവിടെ നമുക്ക് വണ്ടികളുടെയോ അതുപോലത്തെ ഡിസ്റ്റർബൻസസ് ഒന്നും വരത്തില്ല. നേരെ വീടിൻ്റെ എലിവേഷൻ നമുക്ക് സ്ട്രേറ്റ് അവേ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ സന്ധ്യ മയങ്ങി വിളക്കുകളൊക്കെ തെളിയുമ്പോഴാണ് വീടിൻ്റെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുക. നിങ്ങൾക്ക് പുറകിൽ കാണാം. അപ്പോൾ ഇംഗ്ലീഷ് ശൈലിയിൽ ഒരുക്കിയ ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.